നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ ബീരാന് ശ്രുതിയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുവാണ്. കാരണം ചന്ദ്രമതിയെ കയ്യിലെടുക്കണം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നൊരു ചിന്തയുണ്ടായിരുന്നുള്ളൂ ശ്രുതിയുടെ മനസ്സിൽ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ബീരാനെ വെച്ച് ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ബീരാൻ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം രേവതി സച്ചിയൊക്കെ കൂടെ ഇറങ്ങിച്ചെന്നു. സച്ചിക്കാണ് അയാളെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ പെട്ടെന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. കള്ളം വീണ്ടും വന്നു എന്നൊരു തോന്നലായിരുന്നു സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നേ. ശരിക്കും ഇയാള് ശ്രുതിയുടെ ഇളയച്ചനൊന്നും അല്ല. അങ്ങനെയായിരുന്നെങ്കിൽ അയാൾ ഇത്രയും കാലം വരാതിരിക്കില്ലായിരുന്നു. പക്ഷെ ഇയാൾ ഇപ്പൊ പൊട്ടി വീണതിന്റെ പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ട്. പിന്നീട് രേവതി സച്ചിയും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബീരാൻ എന്ത് ചെയ്യണം, ധൃതിപ്പെട്ട് ജനലും വാതിലൊക്കെ അടയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ രേവതി ചോദിച്ചു, അല്ല ഇതെന്താ ഈ ഇളയച്ചൻ കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. സച്ചി ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രനൊക്കെ വന്നു. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ ഈ കാണിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ജനലും കതകും എല്ലാം അടയ്ക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ചോദിച്ചു, അതെന്തിനാന്ന് ചോദിക്കണം. ചന്ദ്രമതി കേട്ട പാതി കേൾക്കാത്ത പാതി പെട്ടെന്ന് തന്നെ ജനലും കതകും എല്ലാം കൂടെ പോയി അങ്ങോട്ട് അടയ്ക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബീരാൻ അങ്ങോട്ട് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, മോളെ ശ്രുതി എന്നൊക്കെ വിളിക്കുവാണ്. ശ്രുതിയാണെ ഭയങ്കര ദേഷ്യഭാവ. ദേ ഇളയച്ച എന്നോട് സംസാരിക്കാൻ വരണ്ട, ഞാൻ ഇളയച്ചനെ എത്ര വട്ടം വിളിച്ചു, എന്നിട്ട് ഇളയച്ചൻ ഒരു തവണയെങ്കിലും എന്റെ കോൾ എടുത്തോ? ഇല്ലല്ലോ, ഇനി വേണ്ട, എന്നോട് കൂടുതൽ ലോഹ്യം പറഞ്ഞോണ്ട് വരണ്ട. എന്നിട്ടിപ്പം വന്നിരിക്കുന്നു. അച്ഛൻ മലേഷ്യന്ന് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയെന്ന് അറിഞ്ഞിട്ട് ഞാൻ വിളിച്ചു, അച്ഛനെ കുറെ തവണ വിളിച്ചു, എന്നിട്ട് അച്ഛനും എന്റെ കോൾ അറ്റൻഡ് ചെയ്തില്ല. നിങ്ങളെല്ലാരും കാരണം ഞാൻ എല്ലാവരുടെ മുന്നിൽ നാണം കിട്ടു. ഇത്രയും ദിവസമായി ഇളയച്ചൻ ഇവിടുന്ന് പോയിട്ട്, എന്നിട്ട് ഇങ്ങോട്ടേക്കൊന്ന് വന്നോ? ഞാൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോന്ന് അന്വേഷിച്ചോ? എനിക്കൊരു അച്ഛനുണ്ട്, അച്ഛനുണ്ടെന്ന് പറയുന്നല്ലാതെ അച്ഛൻ ഒരു തവണ എന്നെ കാണാനെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വല്ലാതെ കിടന്നങ്ങോട്ട് രോഷകുലയാകണം. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, മോളെ ശ്രുതി നീ ഇങ്ങനെയൊന്നും പറയരുത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, ഇളയച്ചൻ നിന്നെ കാണാൻ വേണ്ടി വന്നതല്ലേ. ചന്ദ്രമതിക്ക് അങ്ങോട്ടേക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം സ്വാഭാവികമാണ് വീട്ടിലേക്ക് വന്ന് കയറിയിരിക്കുന്നത്, അതിനെ തല്ലി ഓടിക്കാൻ ശ്രുതി ശ്രമിക്കുവാണ് എന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സറിയെ. ഇളയച്ചനെങ്കിലും ഇളയച്ചൻ കിട്ടിയതാവട്ടെ എന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിൽ. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും പറയരുത്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഒന്നുമല്ലേ ഇളയച്ചൻ ഇത്ര ദൂരെന്ന് വന്നതല്ലേ. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ദേ വന്ന കാലം നിൽക്കാതെ അവിടെ ഇരിക്കാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, അയാളവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് ചുറ്റും നോക്കി. എന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങളുടെയൊക്കെ മൊബൈൽ ഫോൺ കയ്യിലുണ്ടോന്ന് ചോദിക്കും. ഉണ്ട്. അന്ന് ഒരു കാര്യം ചെയ്യുക, മോളൊരു പാത്രം എടുത്തോണ്ട് ഞാൻ പറയണം. അത് കേട്ടപ്പം രേവതി എന്ത് ചെയ്യുക, ഒരു പാത്രം എടുക്കാൻ പോയി. ഇത് കേട്ടപ്പോൾ സച്ചി ചോദിച്ചു, പാത്രം എന്തിനാ, ഇതെന്താ ഇവിടെ വന്നിട്ട് ഇനിയും വല്ല ഫുഡ് ഉണ്ടാക്കുന്നുണ്ടോ, ഇനിയിപ്പോൾ അതിനു വേണ്ടി എന്താ ആണോന്ന് ചോദിക്കണം. ഫുഡ് ഉണ്ടാക്കാനൊന്നും അല്ലെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, എല്ലാവരുടെയും മൊബൈലും കൊണ്ടുവരാൻ പറയണം. എല്ലാവരുടെയും മൊബൈലും മേടിച്ചു. പിന്നീട് എന്ത് ചെയ്യണം, ആ സെറ്റിയിലിരുന്നൊരു തലവണ എടുത്ത് അതങ്ങോട്ട് അടച്ചു വെക്കുവാണ്. ഇതെന്തൊക്കെയാ ഇയാളീ കാണിക്കുന്നേ എന്നുള്ള രീതിയിൽ ഒന്നും മനസ്സിലാത്ത വേണം സച്ചി ഇങ്ങനെ നോക്കുവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, അല്ല ഇതെന്തിനാ എല്ലാവരുടെയും മൊബൈൽ വാങ്ങിച്ച് സ്വിച്ച് ഓഫ് ചെയ്തിങ്ങനെ അടച്ചു വെച്ചേന്ന് ചോദിക്കുക. അതൊക്കെ ഒരു കാര്യമുണ്ടെന്ന് പറയണ. ഈ സമയത്ത് ശ്രുതി ചോദിച്ചു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മലേഷ്യയിൽ നിന്ന് എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, എയർപോർട്ടിൽ ഇറങ്ങിയെന്ന് പറഞ്ഞു, പക്ഷെ ഒരു വിവരവും ഇല്ല, എവിടെ പോയി എന്താന്നും അറിയത്തില്ല, അല്ല ഇളയച്ചൻ അറിയായിരിക്കുമല്ലോ എൻ്റെ അച്ഛൻ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വീര നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുവാണ്. കാരണം നേരത്തെ കഥ എഴുതി തിരക്കഥയൊക്കെ എഴുതി അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവായിരുന്നല്ലോ. പിന്നീട് ബീരാൻ പറഞ്ഞു, അതെ മോളെ പറയുമ്പോ വിഷമവും തോന്നലെന്ന് പറയണേ. എന്താ അത് പിന്നെ നിന്റെ അച്ഛനുണ്ടല്ലോ ഇപ്പൊ മലേഷ്യയിലെ ജയിലിലാന്ന് പറയണം. ഇത് കേട്ടോ ശ്രുതി വല്ലാത്തൊരു ഞെട്ടൽ അങ്ങോട്ട് അഭിനയിക്കുവാണ്. ജയിലിലോ, എന്റെ അച്ഛനിത് എന്ത് പറ്റി എന്ന് പറഞ്ഞോണ്ട് നെഞ്ചത്തടിച്ച് നിലവിളിക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി രവീന്ദ്രനൊക്കെ ഞെട്ടിപ്പോയി. ജയിലിലോ, അതെന്താ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അതിങ്ങോട്ടേക്ക് വരാനായിട്ട് വന്നതാ. അങ്ങനെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങി കഴിയുമ്പത്തേനും ചുറ്റും തോക്കുധാരികളായ പോലീസുകാർ പാഞ്ഞു നിന്നു. പാഞ്ഞു എന്നിട്ട് എന്ത് ചെയ്യണം, നിന്റെ അച്ഛനെ തൂക്കിയെടുത്ത് നേരെ മലേഷ്യയിലെ ജയിലിലേക്ക് കൊണ്ടുപോയി. അച്ഛനൊന്നും അനങ്ങാൻ പോലും പറ്റിയില്ല, മൊബൈലൊക്കെ പിടിച്ചു വാങ്ങി. അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തെ കയറ്റി അങ്ങോട്ട് കൊണ്ടുപോയെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഇതെന്തോ കഥയുടെ സിനിമാ കഥ കേൾക്കുന്ന പോലെ ഉണ്ടല്ലോ, എന്താ നിങ്ങളെന്താ കഥയുണ്ടാക്കിയതാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഇതേ സച്ചിനെ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നീ അതിന്റെ ഇടയ്ക്ക് കയറി കോമഡി അടിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശ്രുതി കരയാൻ തുടങ്ങി. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. പിന്നീട് ചന്ദ്രമതി ചോദിച്ചു, അല്ല മലേഷ്യയിലെ ജയിലിലാണെങ്കിൽ ഇപ്പോഴും അവിടെ ജയിലിൽ തന്നെയാണെന്ന് ചോദിക്കുക. അതെ, ഇപ്പോഴും മലേഷ്യയിലെ ജയിലിൽ തന്നെയാ. രവീന്ദ്രൻ ചോദിച്ചു, അല്ല എന്തിനാ അറസ്റ്റ് ചെയ്തേന്ന് ചോദിക്കുകയാണ്. അറസ്റ്റ് ചെയ്തോ, കൂടെയുള്ള പാർട്ട്ണറെ ചതിച്ചാന്ന് പറയണം. അവര് കുറെ കടബാധ്യത ഉണ്ടാക്കി വെച്ചു, അവര് കുറെ പൈസയൊക്കെ വാങ്ങിയെടുത്തു, പിന്നീട് അവര് കൂടെ നിന്നിട്ട് ചതിച്ചു. പക്ഷെ ആ കുറ്റമെല്ലാം കൂടെ ഇത് ശ്രുതിയുടെ അച്ഛന്റെ തലയിലേക്ക് വന്നു, എൻ്റെ ഏട്ടന്റെ തലയിലേക്ക് വന്നു. അങ്ങനെ അവസാനം എൻ്റെ ഏട്ടനെ പോലീസ് പൊക്കിന്ന് പറയണം. എനിക്ക് അമര ഒരു ദിവസം എൻ്റെ കൈ കിട്ടും, അമരെ ഞാൻ ആടിനെ തുണ്ടം തുണ്ടമാക്കി വെട്ടി അറിയുന്ന പോലെ അരിയുന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, ഞാൻ ഓർക്കുകയും ചെയ്തു ഇത്ര സമയമായിട്ടും ആ ആടിന്റെ കാര്യം വന്നില്ലോന്ന്. കാരണം ഇതിനു മുമ്പ് വന്നു കഴിഞ്ഞപ്പോ തന്നെ എന്ത് പറഞ്ഞാലും ഒരു ആടിന്റെ കാര്യം പറയൂലോ, കാരണം അയാൾക്ക് മറ്റേ ഇറച്ചിവെട്ടാണല്ലോ ജോലി. അപ്പൊ അതുകൊണ്ടാണ് ആടിന്റെ കാര്യം പറഞ്ഞത്. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ ഒന്ന് നോക്കുവാണ് ബീരാൻ അബദ്ധം മനസ്സിലായി. ഈ സമയത്ത് രേവതി സച്ചേട്ടൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുകയാണ്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്നിട്ടിപ്പോ എങ്ങനെ എന്താ അവസ്ഥയെന്ന് ചോദിക്കാം. പേടിക്കാനൊന്നും ഇല്ലെന്ന് പറയാ. ഇതോടെ ശ്രുതി പറഞ്ഞു, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം എന്നൊക്കെ പറയാ. ഞാൻ അച്ഛനെ തെറ്റിദ്ധരിച്ചു, ഞാൻ കരുതി എന്നെ കാണാനായിട്ട് അച്ഛൻ വരായിരുന്ന മനഃപൂർവ്വമാണ്, ഇപ്പോഴെല്ലാ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് മലേഷ്യക്ക് പോകാന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, ഞാനും വരാം, നമുക്ക് മലേഷ്യക്ക് പോവാം, അവിടെ പോയി ശ്രുതിയുടെ അച്ഛനെ കാണാം എന്നൊക്കെ പറയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ വീരാൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കാ. അതെന്താ? അയ്യോ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂടെ പിടിച്ച് ജയിലിലിടുമെന്ന് പറയാ. ഞാൻ പോലും അങ്ങോട്ടേക്ക് പോകാതിരിക്കുക. ഇങ്ങോട്ടേക്ക് വന്ന് ഈ കഥയും ജനലൊക്കെ അടച്ചതിന് കാരണം എന്താണെന്നറിയോ? എന്നെ ചിലപ്പോൾ പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരിക്കും. ഞാൻ അനുജനാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പേടിച്ച് പേടിച്ച് അങ്ങോട്ടേക്ക് വന്നേ. അതാ ഞാൻ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറഞ്ഞേ, കഥയും ജനലൊക്കെ അടച്ചിടാൻ പറഞ്ഞേ. എന്നെ ഫോളോ ചെയ്ത് പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നൊക്കെ പറയണ. ചിലപ്പം ശ്രുതിയൊക്കെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ ശ്രുതിയെ അറസ്റ്റ് ചെയ്തിടും, അതൊരിക്കലും പാടില്ല എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, എന്നാ വേണ്ട, അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി വീണ്ടും ഒന്ന് കരയുവാണ്. ഈ സമയത്ത് വീരാൻ പറഞ്ഞു, മോളെ നീ കരയണ്ട കേട്ടോ എന്നൊക്കെ പറയണം. എങ്ങനെ കരയാതിരിക്കും, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അല്ല അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പണം മുഴുവനും അതൊക്കെ ഇനിയിപ്പോ കിട്ടും, പോലീസുകാർ പിടിച്ചെടുത്തോ നിൽക്കും. അതൊന്നും പിടിച്ചെടുത്തിട്ടൊന്നുമില്ല, അതൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ജയിൽ മോചിതനാവുന്ന സമയത്ത് അതൊക്കെ കിട്ടുമെന്ന് പറയാ. അപ്പോഴാണ് ചന്ദ്രമതിക്ക് ശ്വാസം നേരെ വീണേ. ചന്ദ്രമതിയുടെ ഇടിപ്പതായിരുന്നു നെഞ്ചിനകത്ത്, പണം പോകുമെന്ന്. കാരണം അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ശ്രുതിനെ ഇവിടെ നിർത്തുന്നതിലെ കാര്യമില്ല. ചന്ദ്രമതിക്ക് ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, പണം പണം, എന്ത് വന്നാലും പണത്തെക്കുറിച്ചൊരു ചിന്ത മാത്രമേ ഉള്ളൂ. സ്നേഹത്തിനും അങ്ങനെയുള്ള കാര്യത്തിനും ചന്ദ്രമതി ഒരു വിലയും കൽപ്പിക്കുന്നില്ല. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും വീരാൻ പറഞ്ഞു, എന്നാ ശരി, അധിക സമയം ഞാനിവിടെ ഇരിക്കുന്നില്ല, പോട്ടെ എന്ന് പറയണം. ഞാൻ കാര്യങ്ങളൊക്കെ അപ്പൊ ഓക്കെ അല്ലേ, പറഞ്ഞ പോലെ തന്നെയല്ലേ എല്ലാ കാര്യങ്ങളും ചോദിക്കുകയാണ്. ഇത് കേട്ടിപ്പം സച്ചി പറഞ്ഞ പോലെ തന്നെ എന്ത് കാര്യങ്ങൾ? അല്ല, എന്നോട് ശ്രുതിയുടെ അച്ഛൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഞാൻ അതാ ഉദ്ദേശിച്ചെന്ന് പറയണ. ഒരു നിമിഷം ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി. ദൈവമേ, ഇയാള് പഠിക്ക കൊണ്ട് കട കല ഉടയ്ക്കുന്ന പോലെ അവസാനം എല്ലാം കൂടെ കുളവാക്കുമെന്നുള്ള കാര്യം. അങ്ങനെ എന്തായാലും ഭംഗിയായിട്ട് അയാൾ അയാളുടെ ഭാഗം വന്ന് അഭിനയിച്ചു. ഇങ്ങനെ അയാളങ്ങോട്ട് പോകാനിറങ്ങുമ്പോഴത്തേനും ശ്രുതി കരയുവാണ്. ഈ സമയം വീരാൻ പറഞ്ഞു, മോള് കരയൊന്നും വേണ്ട, കണ്ടോ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ മോളെ വന്ന് കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ശ്രുതിയുടെ അടുത്ത് നിന്ന് ശ്രുതിനെ ആശ്വസിപ്പിക്കണം. മോളെ ഷോ, എനിക്ക് തെറ്റുപറ്റി പോയതാ, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. മോളുടെ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോ ഞാൻ കരുതി ഇങ്ങോട്ടേക്ക് വരും, പിന്നെ വിളിക്കാതെയും കൂടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മനസ്സ് നല്ല ടെൻഷനായി, അതാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ്. മോൾ ക്ഷമിക്ക്, കുഴപ്പമില്ല, മലേഷ്യയിലെ ജയിലിലല്ലേ, അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ മോളെ കാണാനായിട്ട് വരും, അല്ലെങ്കിൽ മോൾക്ക് അങ്ങോട്ടേക്ക് പോയി കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആശ്വസിപ്പിക്കുന്ന ആണ്. ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് സന്തോഷമായി. ഇനിയിപ്പോൾ പേടിക്കണ്ട, കുറച്ച് നാളത്തേക്ക് ഇനിയിപ്പോൾ തൻ്റെ അച്ഛനെക്കുറിച്ചുള്ള ചോദ്യം വരില്ല, കുറച്ചൊരു സമാധാനമായി എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ സച്ചിയുടെ മനസ്സിൽ എന്തൊക്കെയോ ടെൻഷൻ ഉണ്ടായിരുന്നു. സച്ചി ഒരു കാര്യം തീരുമാനിച്ചു, എവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ. അല്ല, ഇത്ര പെട്ടെന്ന് ഇളയച്ചൻ വരുന്നു, മലേഷ്യയിലെ ജയിലിലേക്ക് പോകുന്നു. കാരണം അച്ഛനെക്കുറിച്ച് ചോദിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ. പിന്നീട് രേവതിയോട് തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ രേവതിക്ക് ദേഷ്യം. രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ ചുമ്മാ ഇതിനെക്കുറിച്ച് ചകഞ്ഞ് ചിന്തിക്കുമൊന്നും വേണ്ട, അതുകൊണ്ടാന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം ആ പ്രശ്നം അങ്ങോട്ട് സോൾവ് ആയി കഴിയുമ്പോഴത്തേനും ചന്ദ്രമതിയുടെ മറ്റൊരു മുഖം വീണ്ടും ഇറങ്ങി. ചന്ദ്രമതി വീണ്ടും എന്ത് ചെയ്യുവാണ്, വർഷേനെ ശ്രീകാന്തിനെ കുറിച്ചുള്ള ചിന്തയായി. അവരിങ്ങോട്ടേക്ക് വരണം, അവരിങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ ഞാൻ എല്ലാത്തിനും കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വീണ്ടും തുടങ്ങി. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അതേ ചന്ദ്രൻ, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോണ്ട എന്നൊക്കെ പറയാണ്. പക്ഷെ അതൊന്നും കേട്ടിട്ട് ചന്ദ്രമതിക്ക് അടക്കം ഉണ്ടായിരുന്നില്ല. ചന്ദ്രമതി പറഞ്ഞു, ഇവറ്റകൾ കാരണം ഈ രേവതി സച്ചിൻ കാരണം പ്രശ്നങ്ങളുണ്ടായത്, അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ വർഷയെ വീട്ടിൽ കണ്ടേരം മഹാലക്ഷ്മിയെ വന്നിട്ട് പോയെന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാണ്. രേവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ ചന്ദ്രമതിക്കൊപ്പം നിന്നു. അല്ലെങ്കിലും പറഞ്ഞ സച്ചിയോട് അങ്ങോട്ടേക്ക് വരണ്ടെന്ന്, സച്ചി വന്നോണ്ട് ആ ഫംഗ്ഷൻ കുളവായത്, വർഷയും ശ്രീകാന്തും പിണങ്ങിപ്പോയെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേന് സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, അതെ അമ്മ കിടന്ന് പറയുന്നതിനൊപ്പം നിങ്ങൾ കിടന്ന് തുള്ളേണ്ട ആവശ്യമില്ല. പിന്നെ എടാ സുധി, ഇതൊക്കെ പറയാൻ നിനക്ക് എന്താണ് യോഗ്യതയുള്ളേ? നീ വല്ല നല്ലവനുമാണെ കുഴപ്പമില്ല, എന്നിട്ട് പിന്നെ നീ എന്നെ ഭരിക്കാൻ കൂടുതൽ വരണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അവരോട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. പിന്നെ ശ്രുതിക്ക് മനസ്സിലായി ഇവിടെ താൻ കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ തനിക്കിട്ട് പണി കിട്ടുമെന്ന്. അതുകൊണ്ട് ശ്രുതി കൂടുതലൊന്നും പറയാതെ അങ്ങോട്ടേക്ക് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.